അന്നെടുത്ത ആ തീരുമാനം നടപ്പിൽ വരുത്തുന്നതിന് നമ്മുടെ അതിരൂപത അധ്യക്ഷനായിരുന്ന വർക്കി പിതാവ് അന്ന് പറഞ്ഞ കാര്യം ഞങ്ങളുടെ ശ്രദ്ധയ്ക്ക് കൊണ്ടുവരികയാണ്. ജനത്തിന്റെ ആഗ്രഹം അതാണ് ദൈവത്തിന്റെ ആഗ്രഹം. ജനത്തിന്റെ ഇഷ്ടം അതാണ് ദൈവത്തിന്റെ ഇഷ്ടം. ഇവിടുത്തെ വൈദികർക്കും സമർപ്പിതർക്കും അൽമായർക്കും വേണ്ടാത്ത ഒരു കാര്യം ജനസ്വരം ദൈവസ്വരം എന്ന പേരിൽ രണ്ടായിരം ആണ്ട് ജൂലൈ മാസത്തിൽ നമ്മുടെ വർക്കി പിതാവ് പത്രവാർത്ത കൊടുത്ത് ഈ തീരുമാനം നടപ്പിൽ വരുത്തിയില്ല. ഇന്നും ഇവിടുത്തെ ജനത്തിന് ഈ ഒരു ബലിയർപ്പണം ആവശ്യമില്ല. ജനാഭിമുഖ കുർബാന മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ. അത് നിറവേറി കിട്ടാൻ വേണ്ടി പല സമരമുറകളും ഒക്കെ നമ്മൾ പ്രയോഗിച്ചു. മൂന്ന് ദിവസം മുമ്പ് ഒരു ധർമ്മ സമരം നമ്മുടെ അതിരൂപതയിലെ ബഹുമാനപ്പെട്ട ഇരുപത്തൊന്ന് വൈദികർ നമ്മുടെ അതിമെത്രാസന മന്ദിരത്തിൽ അങ്ങനെ ഒരു ധർമ്മസമരത്തിൽ ഏർപ്പെട്ടപ്പോ ആ ധർമ്മസമരത്തിൽ നിന്ന് അവരെ നിഷ്കരുണം ക്രൂരമായി ഉറങ്ങിക്കിടന്നതിൽ നിന്ന് വസ്ത്രം പോലും ധരിക്കാൻ അവസരം കൊടുക്കാതെ ഈ പോലീസ് അധികാരികൾ അവിടെ നിന്ന് മൃഗങ്ങളെ കൊണ്ടുവരുന്ന രീതിയിൽ അവിടെ നിന്ന് ഈ ബസിലിക്ക മുറ്റത്ത് കൊണ്ടുവന്ന് ഇട്ട കഥ നമ്മളൊക്കെ വാട്സപ്പിലും പല മാധ്യമങ്ങളിലൂടെയൊക്കെ കണ്ട കാര്യമാണ്. ഹൃദയം പൊട്ടും നമ്മുടെയൊക്കെ. ആ വേദന ഉൾക്കൊണ്ടുകൊണ്ട് നമ്മളെല്ലാവരും ഇന്നിവിടെ എത്തിച്ചേർന്നത്. അതുകൊണ്ട് നമുക്ക് നീതി നടന്നു കിട്ടിയേ പറ്റൂ.